Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
മൂക്കന്നൂർ പഞ്ചായത്തിലെ മൂന്നാം വാർഡിൽ പ്രവർത്തനരഹിതമായി കിടന്ന ദേവഗിരി വി പി ജി പാറമടയിൽ സ്ഫോടനം സംഭവിച്ചു. പാറമടയിലെ നാല് കിലോമീറ്റർ ചുറ്റളവിലുള്ള വീടുകൾക്ക് സ്ഫോടനത്തിൽ ചെറിയ തോതിൽ കേടുപാടുകൾ ഉണ്ടായി. വെള്ളിയാഴ്ച രാവിലെയായിരുന്നു സംഭവം. അങ്കമാലിയിൽ നിന്ന് വിഷുവിന് അനധികൃതമായി പിടിച്ച പടക്കങ്ങളും ഗുണ്ടുകളും പോലീസ് കൂട്ടിയിട്ട് കത്തിച്ചതാണെന്ന് നാട്ടുകാർ പറയുന്നു.
ഇന്ന് ഏകദേശം പത്ത് മണിയോടുകൂടി വലിയൊരു ശബ്ദം കേൾക്കുകയും ഞങ്ങൾ വീടിൻ്റെ അകത്തിരുന്ന ആളുകൾ പുറത്തേക്ക് ഓടി വരികയാണ്. എന്താ ഈ ശബ്ദമൊന്നും പിടുത്തം കിട്ടിയില്ല. ഭൂമി കുലുക്കമാണോ, വീടൊക്കെ കിടന്ന് ഭയങ്കര കുലുക്കം, അതുപോലെ ജനലുകൾ കിടന്ന് കുലുക്കം. ഇവിടെ തൊട്ടടുത്ത് അറിയാൻ കഴിഞ്ഞത് ചായക്കടയിലിരുന്ന് ചായ കുടിച്ചുകൊണ്ടിരുന്ന ഒരു ചേട്ടൻ ചായ കുടിച്ചുകൊണ്ടിരുന്നപ്പോൾ മുകളിലേക്ക് പൊന്തിപ്പോയി താഴേക്ക് ഇരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഇതൊരു മൂക്കന്നൂർ മഞ്ഞിക്കാട് പ്രദേശത്ത് പ്രവർത്തിക്കുന്ന ഇപ്പോൾ പ്രവർത്തന രഹിതമായി കിടക്കുന്ന പാറമടയിൽ പോലീസും അതുപോലെ തന്നെ ബോംബ് സ്ക്വാഡും വന്ന് വലിയ ബോംബുകളിട്ട് നിർവീര്യമാക്കിയതാണെന്ന് ഈ പറയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇത് ജനങ്ങൾക്ക് ഏകദേശം അഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ വലിയ സ്ഫോടനമാണ് ഉണ്ടായിട്ടുള്ളത്. ആ വീടുകളൊക്കെ ചിന്നൽ വീടുന്ന് ഗ്ലാസുകൾ പൊട്ടിയിരിക്കുന്നു. അഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ ഏകദേശം അങ്ങനെ സംഭവിച്ചിരിക്കുകയാണ്.
എന്നാൽ കോടതിയുടെ അനുവാദത്തോടു കൂടിയാണ് പാറമടയിൽ ഇവ നിർവീര്യമാക്കിയതെന്ന് പോലീസുകാർ വ്യക്തമാക്കി.
പൊട്ടിച്ചെന്ന് പറഞ്ഞിട്ട് നമ്മളിവിടുന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ല, അങ്ങനെ വിടാനുണ്ടോ? ഒരു ഗുണ്ട് സാധാരണ പൊട്ടി ഞങ്ങളുടെ പള്ളിയിൽ ഗുണ്ട് പൊട്ടിക്കുന്നല്ലേ?
അല്ല, പള്ളി കൊണ്ട് പൊട്ടിക്കുന്ന ആ പള്ളിക്ക് കൊടുക്കുന്ന ഗുണ്ടുകൾ തന്നെയാണിത്.
ഏത് അങ്ങനെയാ?
ആരെങ്കിലും ഒരാൾ പറ, ഒരാൾ പറ.
ഞങ്ങൾ തൊട്ടേ നിങ്ങൾ നാല് നിങ്ങൾ സമ്മതിക്കോ? ആ കോറിയാ. ഇത് ഇതിന് മുമ്പ് പൊട്ടിച്ചിട്ടുണ്ട് ഇവിടെ. ഇതിന് മുമ്പ് പൊട്ടിക്കുന്നുണ്ട്. ഇന്ന് പൊട്ടിച്ചതല്ല. നിങ്ങൾക്കത് മതി. ഏ, സാറ് പറഞ്ഞാ മതി. ആ ആ കോടതി ഉത്തരവ്. ഞങ്ങൾ ഇത്രയും ജനങ്ങൾ തിങ്ങി പാർക്കുന്ന സ്ഥലത്താണോ? ഇത്ര ജനങ്ങൾ തിങ്ങി പാർക്കുന്ന സ്ഥലത്താണ് ചെയ്യേണ്ടത്?
നിങ്ങൾ പിടിച്ചെടുത്ത എല്ലാ സാധനങ്ങളും കൂട്ടിയിട്ട് കത്തിക്കാൻ ഇവിടെ അനുവാദം ഉണ്ടല്ലോ. അത് നിർവീര്യമാക്കേണ്ട രീതിയിലല്ല നിർവീര്യമാക്കിയത്.
ഇവിടെ പൊട്ടിക്കാൻ പറഞ്ഞിട്ടോ?
അത് ഞങ്ങൾ പറഞ്ഞിട്ടുള്ളൂ. പാറമടയാണ് സംഭവിച്ചു. ഇത് നേരായ രീതിയിലല്ല ഇത് ചെയ്തിരിക്കുന്നത്. ഇവിടെയുള്ള വീടുകളിലെ ജനലുകൾ തുടങ്ങി പില്ലറുകൾ തുടങ്ങി തറ തുടങ്ങി എല്ലാം വീഴുന്നത്.
ചെയ്യാവുന്ന കാര്യങ്ങൾക്ക് ഞങ്ങൾ.
ഇതേ തുടർന്ന് നാട്ടുകാർ പ്രതിഷേധവുമായി എത്തിയതോടെ ഡിവൈഎസ്പി, അങ്കമാലി സി ഐ ഉൾപ്പെടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി. നാശനഷ്ടം സംഭവിച്ച വീടുകൾക്ക് നഷ്ടപരിഹാരം ലഭ്യമാക്കാമെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞപ്പോൾ നാട്ടുകാർ പ്രതിഷേധം അവസാനിപ്പിച്ചു.
ഞങ്ങളുടെ വീട്ടിൽ സൗണ്ട് കേട്ട് ഞങ്ങളെല്ലാവരും വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടി. ഏഹ് ഭയങ്കര ഭയങ്കര സ്ഫോടനമായിരുന്നു. വീടിൻ്റെ ഓടും ഇതെല്ലാം ഇളകി മറിഞ്ഞ് താഴെ ചാടി.